ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. എന്നതേപോലെ തന്നെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നതാണ്. ഇതിപ്പോൾ മാർക്കറ്റിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കുറച്ച് പേരൊക്കെ മേടിച്ച് ഉപയോഗിച്ചിട്ട് കാണും. നമ്മളും ട്രയൽ ചെയ്തിട്ട് ഒരു റിസൾട്ടിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലായിരുന്നു. ഇത് സോയിൽ ഫിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മാക്സ് ഫിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. നമ്മളതിന് മുന്നേ നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തുന്ന അവരുടെ ബഡ് ഫിറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഇതുപോലെ തന്നെ ഏകദേശം ആ ഒരു പാറ്റേണിൽ വരുന്നൊരു പ്രോഡക്റ്റാണ്. കണ്ടൻറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഫ്ലവറിങ്ങിനെ ഭയങ്കരമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുമെങ്കിൽ ഇത് ആ ഫ്ലവറിങ് കായായിട്ട് സെറ്റാകാനായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നമുക്ക് നോക്കുമ്പോൾ നൈട്രജൻ ഒരു പത്ത് പെർസെൻറ്റേജ്, ഫോസ്ഫറസ് അഞ്ച് പെർസെൻറ്റേജ്, പൊട്ടാസ്യം മുപ്പത് പെർസെൻറ്റേജ്, അമിനോ ആസിഡ് അഞ്ച് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ്, മഗ്നീഷ്യം രണ്ട് പെർസെൻറ്റേജ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നമ്മളതിൻ്റെ പുറവശത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ടെക്നോളജി എഫ് ഇ ഫോർ എന്നുള്ള ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. അതായത് പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും കൂടെ പെട്ടെന്ന് അപ്ടേ ആകർഷിച്ച് ന്യൂട്രിയൻസ് പെട്ടെന്ന് അപ്ടേക്ക് ചെയ്യാനുള്ള ഒരു സാങ്കേതിക വിദ്യയൊക്കെയാണ്, പെട്ടെന്ന് ചെടിയിലോട്ട് വലിഞ്ഞു കയറാനായിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. നൈട്രജൻ നമ്മൾ നോക്കുമ്പോൾ പത്ത് പെർസെൻറ്റേജ് നൈട്രജൻ ഉണ്ട്, നൈട്രിക് നൈട്രജനായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഫോസ്ഫറസ് പെൻഡ ഓക്സൈഡ് ഫോമിൽ പി ടു ഒ ഫൈവ് എന്ന് പറഞ്ഞ ഫോമിൽ പത്ത് അഞ്ച് പെർസെൻറ്റേജാണ് ഫോസ്ഫറസ് ഉള്ളത്. പിന്നെ പൊട്ടാസ്യം മുപ്പത് പെർസെൻറ്റേജ്, പൊട്ടാസ്യം ഓക്സൈഡ് ഫോമിൽ മുപ്പത് പെർസെൻറ്റേജ് കെ ടു ഒ എന്നുള്ള ഫോമിൽ. അപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്, പിന്നെ എൻ പി കെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം ശരിക്കും നമ്മുടെ ചെടികൾക്ക് കായ് സെറ്റിങ്സിന് ഒരു ചെറിയ അളവിൽ നമുക്കറിയാം ഒരു നൂറ്റി ഇരുപത് ഗ്രാം ഒരു കിലോ ഏലക്ക ഉണ്ടാക്കാനായിട്ട് ഒരു നൂറ്റി ഇരുപത് ഗ്രാം നൈട്രജൻ ചെടി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനാല് ഗ്രാമോളം പൊട്ടാ ഫോസ്ഫറസ് മതി. അതേസമയത്ത് ഒരു ഇരുന്നൂറ് ഗ്രാമോളം പൊട്ടാഷ് വേണം. അപ്പോൾ അതിൻ്റെ ഒരു ബാലൻസ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം റേഞ്ചിൽ നൈട്രജനും കുറഞ്ഞ അളവിൽ ഫോസ്ഫറസും കൂടിയ അളവിൽ പൊട്ടാഷുമാണ് കായ് സെറ്റിങ്സിന് എപ്പോഴും സഹായിക്കുന്നത്. അങ്ങനെയാണ് ഏകദേശം വന്ന ഈ ഒരു കോമ്പിനേഷൻ്റെ ഒരു ബാലൻസ് അങ്ങനെയാണ്. ഒരു മിഡ് റേഞ്ചിൽ നൈട്രജൻ ഉണ്ട്, ഒരു കുറഞ്ഞ റേഞ്ചിൽ ഫോസ്ഫറസ് ഉണ്ട്, കൂടിയ റേഞ്ചിൽ പൊട്ടാഷ് ഉണ്ട്. ഇതിന് സപ്പോർട്ടായിട്ട് കൊടുത്തിരിക്കുന്നൊരു മൂലകമാണ് മഗ്നീഷ്യം. ഓക്സൈഡ് ഫോമിലുള്ള മഗ്നീഷ്യമാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് പെർസെൻറ്റേജ് ഉണ്ട്. നമുക്കറിയാം മഗ്നീഷ്യം കിട്ടി കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് നല്ല ഫ്ലവറിങ്ങും അതേപോലെ തന്നെ ചെടിക്ക് നല്ലൊരു ഗ്രീനിഷ് കളറ്, നല്ലൊരു ഇമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂലകങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്നത് ട്രേസ് എലമെൻ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അത് മൈക്രോ ന്യൂട്രിയൻസ് ആണ് ട്രേസ് എലമെൻ്റ് ആയിട്ട് വന്നേക്കുന്നത്. ബോറോൺ ഉണ്ട്, കോപ്പർ ഉണ്ട്, അയൺ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, മൊളിബിൻ ഉണ്ട്, സിങ്ക് ഉണ്ട്. ഇതെല്ലാം ഇ ഡി ടി ഫോമിലാണ് വന്നിരിക്കുന്നത്. അപ്പം പെർസെൻറ്റേജ് കുറച്ച് കുറവാണ്. ബോറോണൊക്കെ zero point three, copper zero point three, iron zero point വണ്ണേ ഉള്ളൂ, മഗ്നീഷ്യം സീറോ പോയിൻറ്റ് സെവൻ ഫൈവേ ഉള്ളൂ, മൊളിബിന് സീറോ പോയിൻറ്റ് സീറോ സീറോ ഫൈവേ ഉള്ളൂ, സിങ്ക് സീറോ പോയിൻറ്റ് വണ്ണേ ഉള്ളൂ. പിന്നെ ഇതൊരു സ്യൂട്ടബിൾ ഏലച്ചെടിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പി എച്ചിലാണ് വന്നിരിക്കുന്നത്. അത് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് ന്യൂട്രിയൻസ് അപ്ടേക്ക് ചെയ്യാനുള്ള രീതിയിലുള്ള പി എച്ചിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ പുറവശത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിന് അഞ്ച് പെർസെൻറ്റേജ് അമിനോ ആസിഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ അമിനോ ആസിഡിൻ്റെ ഡീറ്റെയിൽസ് ഏതൊക്കെ അമിനോ ആസിഡാണെന്ന് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് ഏറ്റവും നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഗ്ലൂട്ടമിക് ആസിഡാണ്. ഈ ഗ്ലൂട്ടമിക് ആസിഡ് ശരിക്കും നമ്മുടെ ചെടിയിൽ എന്താ പറയുക, റൂട്ട് ഡെവലപ്മെൻറ്റ്സ് നല്ലതാണ്. അതേപോലെ ഈ വെയിലും മഴയും മാറി മാറി വരുമ്പോഴുള്ള സ്ട്രെസ്സിന് ഭയങ്കര നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഗ്ലൂട്ടമിക് ആസിഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫ്ലവറിങ്ങിനെല്ലാം നല്ലപോലെ പ്രൊമോട്ട് ചെയ്യും, റൂട്ടിങ്ങിനെ പ്രൊമോട്ട് ചെയ്യും. അങ്ങനെ ഒരു കായ് സെറ്റിങ്സിനൊക്കെ ഗ്ലൂട്ടമിക് ആസിഡ് നല്ലതാണ്. പിന്നെ ഒരു അഞ്ച് അഞ്ച് പെർസെൻറ്റേജേ ഉള്ളൂ അമിനോ ആസിഡ്സ്, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് മാക്സ്വിറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളൊരു കോമ്പിനേഷനായിട്ടാണ് നമ്മൾ പറയാമെന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് ഇതിൻ്റെ കൂടെ ബഡ് ഫിറ്റാണ് എടുത്തിരിക്കുന്നത്. ബഡ് ഫിറ്റിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നൈട്രജൻ ആറ് പെർസെൻറ്റേജ്, അതേപോലെ ഫോസ്ഫറസ് മുപ്പത് പെർസെൻറ്റേജ്, ബോറോൺ എട്ട് പെർസെൻറ്റേജ്, മൊളിബിനി രണ്ട് പെർസെൻറ്റേജ്. ഇതിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ബോറോണും അതേപോലെ തന്നെ ഈ മൊളിബീനിയുമാണ്. ഈ ബോറോണും മൊളിബീനിയും ഇത്രയും പെർസെൻറ്റേജ് ഉള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ ഒരിടത്തും കണ്ടിട്ടേ ഇല്ല. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ബോറോൺ എട്ട് പെർസെൻറ്റേജ് ബോറോൺ ബോറോ നമ്മുടെ മൊളിബീനി സാധാരണ എല്ലാ ഇൻഗ്രീഡിയൻസിലും എല്ലാ പ്രോഡക്റ്റിലും നോക്കി കഴിഞ്ഞാൽ പി പി എമ്മിലായിരിക്കും കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സീറോ പോയിൻറ്റ് ഫൈവ് അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പം രണ്ടും നല്ല കോമ്പിനേഷനാണ്, Budfit plus Maxfit, അങ്ങനെയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിനോ ആസിഡ് ഉണ്ട്, എൻ ബി കെ നല്ല രീതിയിലുണ്ട്, ബോറോൺ ഉണ്ട്, അതേപോലെ മഗ്നീഷ്യം ഉണ്ട്. പക്ഷേ അതിനകത്ത് സിങ്ക് ഇല്ല. അതാണ് അതിനകത്തൊരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഡിസഡ്വാൻറ്റേജ് ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ട്രാക്ഷോർ പ്ലസ് ഫെർട്ടിസിൻ്റെ ഒരു മൈക്രോന്യൂട്രിയൻസ് ആണിത്. അപ്പം ഈ മൈക്രോന്യൂട്രിയൻസിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അയൺ ഒരു രണ്ട് പെർസെൻറ്റേജ് ഉണ്ട്, മാംഗനീസ് നാല് പെർസെൻറ്റേജ്, സിങ്ക് ഏഴ് പെർസെൻറ്റേജ് ഉണ്ട്. സിങ്ക് നല്ല പെർസെൻറ്റേജ്, ഏറ്റവും പെർസെൻറ്റേജ് കൂടിയ ഒരു സിങ്ക് വരുന്ന മൈക്രോന്യൂട്രിയൻസ് ആണ്. അപ്പോൾ ഏലച്ചെടിക്ക് ഭയങ്കര ഫിറ്റായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. പക്ഷേ ഇതിനകത്ത് ബോറോൺ സീറോ പോയിൻറ്റ് സിക്സേ ഉള്ളൂ. പക്ഷേ അപ്പോൾ നമുക്ക് അവിടെ ഓവർകം ചെയ്യാനായിട്ട് ഇവിടെ ബഡ് ഫിറ്റിനകത്ത് നല്ല രീതിയിൽ എട്ട് പെർസെൻറ്റേജ് ബോറോൺ ഉണ്ട്. അപ്പോൾ വരുമ്പോൾ ഏഴ് പെർസെൻറ്റേജ് സിങ്കും എട്ട് പെർസെൻറ്റേജ് ബോറോണും വരും നമ്മളിതിന് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ. മൊളിബീന് സീറോ പോയിൻറ്റ് ഫൈവ് ഉണ്ട്, കോപ്പർ ടു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ഇൻഗ്രീഡിയൻറ്റ് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു കോമ്പിനേഷനാണിത്. നമുക്ക് ബഡ്ഫിറ്റ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, മാക്സ് ഫിറ്റ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതേപോലെ തന്നെ ട്രാക്ഷോർ പ്ലസ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കായ് സെറ്റിങ്സ്, അതേപോലെ ചെടിയുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട്, ഫ്ലവറിങ്, ചെടിക്ക് നല്ല ഗ്രീനിഷ് കളറ്, നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് എല്ലാത്തിനും, കായ്ക്ക് നല്ല കളറും ഷൈനിങ്ങിനും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടായിരിക്കും. പിന്നെ ഇതും പ്യുവർലി എച്ച് ഡി ഫോമാണ്, ഇത് എച്ച് ഡി ഫോമാണ്, ഇത് full E D T four കോമ്പിനേഷനാണ്. അതുകൊണ്ട് നമുക്കിത് പ്യുവർലി സ്പ്രേയിങ് ആണ്. നമുക്കിങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ കൊടുക്കുമ്പോൾ എപ്പോഴും ഇലയെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. എന്നുവെച്ചാൽ ചിലേറ്റഡ് ഫോമിലോ അല്ലെങ്കിൽ ഇ ഡി ടി ഫോമിലൊക്കെ വരുന്നത് എപ്പോഴും ഇലയെ കൊടുക്കുമ്പോൾ കൂടുതൽ അബ്സോർപ്ഷൻ നടക്കണേ. അപ്പോൾ നമുക്ക് ടൊമാറ്റോ വഴിയായിരിക്കും കൂടുതൽ അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇലയെ തന്നെ കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. നമുക്കിത് കൂടാതെ നമ്മൾ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നത് ഇത്രയും പ്രോഡക്റ്റുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ട്രേഡ് സീക്രട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പ്ലോട്ട് തിരിച്ച് എല്ലായിടത്തും ട്രയൽ എടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലായിട്ടും ഓരോ പ്ലോട്ടിലെ ഓരോ പ്രോഡക്റ്റുകൾ ട്രയൽ എടുത്ത് അതിൻ്റെ റിസൾട്ട് എടുത്താണ്.
അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ട്രയൽ എടുക്കുന്നതെന്നൊക്കെ അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാം. ഇതിന് നമുക്ക് അതിൻ്റെ ഒരു അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഇനി ട്രയൽ എടുക്കാനുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമ്മൾ ആ ട്രയൽ എടുത്ത് എങ്ങനെയാണ് റിസൾട്ട് കണ്ടെത്തുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അടുത്ത വീഡിയോകളിലൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് പരിചയപ്പെടുന്ന നമ്മളിനി ട്രയൽ ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റുകളാണ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കാറ്റഗറി പെടുന്ന യാരാഡ ബഡ്മിൽഡർ, അതേപോലെ തന്നെ മൈക്രോഷൂർ, സുസ്തിയുടെ മൈക്രോഷൂർ മൈക്രോ ന്യൂട്രിയൻസ്, പിന്നെ പൊട്ടാഷ് നമ്മുടെ പൊട്ടാസ്യം ഷോണൈറ്റ് ഫോമിൽ വരുന്നത്, പിന്നെ വരുന്നത് എൻ ബി കെ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് മുപ്പത്, അതേപോലെ എച്ച് ഡി ഫോമിൽ വരുന്ന എലിക്സ പി എന്ന് പറഞ്ഞ ഫോസ്ഫറസ് കൂടുതലുള്ള പന്ത്രണ്ട് നാൽപ്പത് ആറ്, പിന്നെ N B K plus micro nutrients വരുന്ന ഇത് സുപ്രീം കെ എന്ന് പറയുന്ന ന്യൂട്രിഫീഡിൻ്റെ, അതേപോലെ തന്നെ ന്യൂട്രിഫീഡിൻ്റെ ഷീൽഡ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ്, ഫംഗിസൈഡ് നമ്മൾ ട്രൈ ഷോട്ട് ട്രയലിന് വന്നിട്ടാണ്. അതേപോലെ തന്നെ ഇതൊരു പോളിസാക്രേറ്റിൻ്റെ ഫോമിൽ വരുന്നൊരു പ്രോഡക്റ്റാണ്, അത് ബൂമാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്ലവറിങ്ങിനുള്ളത്. അതുപോലെ ഫ്രൂട്ട് എനർജി, നമുക്കറിയാം എൻഡോഫിലിൻ്റെ ഫ്രൂട്ട് എനർജി, അതേപോലെ വിറ്റൽ എനർജി, പിന്നെ നമ്മുടെ ചെടികൾക്ക് സെല്ലിന് കട്ടി കൂടാനായിട്ടുള്ള എ കെ ഷീൽഡ് എന്ന് പറയുന്ന ഫെർട്ടിസിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അതേപോലെ ഇത് കാൽസ്യം തയോസൾഫേറ്റ്, ഇത് നമുക്ക് അമോണിയം പോളിഫോസ്ഫേറ്റ് എന്ന് പറയുന്ന സാധനമാണ്, പത്ത് മുപ്പത്തിനാല് എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ. ഇതേപോലെ തന്നെ നമ്മുടെ പൊട്ടാസ്യം തയോസൾഫേറ്റ്, നമ്മൾ ഇൻസെക്ടിസൈഡ് കാറ്റഗറിയിലെ C T P R plus അബാമേറ്റും വരുന്നൊരു കോമ്പിനേഷൻ നമ്മളിത് ട്രയൽ എടുത്തിരിക്കുന്നത്. ശരിക്കും ട്രെഞ്ചിങ്ങിന് വേര് പുഴുവിന് മീലിബഗിന് നെമറ്റോഡിന് കൺട്രോൾ കിട്ടുമെന്ന് അറിയാനായിട്ട് ഒരു ട്രയൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ പറയുന്നത് ഒരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ്, നോറ പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ ബ്രാൻഡഡ് പ്രോഡക്റ്റ് ഒന്നുമല്ല, അത്യാവശ്യം റിസൾട്ട് ഉള്ളതാണ്. അതും ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ നെക്സ്റ്റ് ഒരു ഇതായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റുകൾ. ഇതിൻ്റെ ഓരോന്നിൻ്റെ റിസൾട്ട് ആകുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.